Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Newinfo എന്ന ചാനൽ 10,000 സബ്സ്ക്രൈബറിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ആ സന്തോഷം നിങ്ങളെല്ലാവരുമായി പങ്കുവയ്ക്കുകയാണ്. എന്നെ ഇതിലേക്ക് സഹായിച്ച ഓരോരുത്തർ 1000 നന്ദി അറിയിച്ചുകൊള്ളുന്നു. navodaya സ്കൂളിലെ 2025-26 ആറാം ക്ലാസ് പ്രവേശനത്തിന് ജൂലൈ 29 വരെ ഓൺലൈനായി അപേക്ഷിക്കുക. അംഗീകൃത സ്കൂളിൽ 3, 4 ക്ലാസ്സുകളിൽ പഠിക്കുകയും ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് അപേക്ഷിക്കുക. ജനനം 2014 മെയ് 1-നും 2016 ജൂലൈ 31-നും ഇടയിലായിരിക്കണം. ഇതിൽ അഡ്മിഷൻ ലഭിക്കുന്നവർ സ്കൂളിൽ താമസിച്ച് പഠിക്കണം. CBSE syllabus ആണ് ഇതിൽ വരിക. 8 വരെ മലയാളം മീഡിയം, അത് കഴിഞ്ഞാൽ English, science, maths, Hindi, social science എന്നീ വിഷയങ്ങളായിരിക്കും. 9, 12 ക്ലാസ്സുകളിൽ മാത്രം മാസം തോറും 500 രൂപ ഫീസുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ഫീസ് നിരക്ക് വ്യത്യസ്തമാണ്. എന്നാൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ, പെൺകുട്ടികൾ, പട്ടിക വിഭാഗം, ഭിന്നശേഷി എന്നിവയിൽ വരുന്നവർക്ക് ഫീസില്ല. ഒമ്പതാം ക്ലാസ്സിലേക്ക് കടക്കുന്ന കുട്ടികൾ ഹിന്ദി മേഖലയിൽ എവിടെയെങ്കിലും ഒരു വർഷം പഠിച്ചിരിക്കണം. സെലക്ഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും. exam തീയതി 13/12/2025. സമയം രാവിലെ 11:30 ആണ്. OMR രീതിയിലുള്ള 80 ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളുണ്ടായിരിക്കും. 100 മാർക്കിനാണ്. 2 മണിക്കൂർ പരീക്ഷ. തെറ്റിന് മാർക്ക് കുറയുകയില്ല. പരീക്ഷയിലെ വിഷയങ്ങൾ നോക്കാം. മെന്റൽ എബിലിറ്റി 40 ചോദ്യം ഉണ്ടായിരിക്കും. 50 മാർക്ക്, 60 മിനിറ്റ്. അരിത്മെറ്റിക് 20 ചോദ്യം, 25 മാർക്ക്, 30 മിനിറ്റ്. ലാംഗ്വേജ് ടെസ്റ്റ് ഭാഷാപരമായ ചോദ്യം 20, 25 മാർക്കിന് 30 മിനിറ്റ്. ടോട്ടൽ 80 ചോദ്യം, 100 മാർക്ക്, 120 മിനിറ്റ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ എന്തെല്ലാം ഡോക്യുമെന്റ് കരുതേണ്ടതാണ്? Candidate signature, parent signature, candidate photograph ഇവയെല്ലാം 10 100 KBക്കിടയിൽ സ്കാൻ ചെയ്യേണ്ടതാണ്. കാറ്റഗറി സർട്ടിഫിക്കറ്റ് എന്താണ് 50 300 KBക്കിടയിൽ വരേണ്ടതാണ്. ആധാർ കാർഡ് എന്നിവ വേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം പ്രോസ്പെക്ടസ് ക്ലിക്ക് ചെയ്ത് വായിക്കുക. OMR രീതിയിലാണ് ആൻസർ ചെയ്യേണ്ടത്. ഈ രീതിയിൽ കറുപ്പിക്കുക. മെന്റൽ എബിലിറ്റി ടെസ്റ്റ്, ഇതിൽ ശരിയായിട്ടുള്ള ആൻസർ കണ്ടെത്തുക. ഡയറക്ഷൻ ഈ രീതിയിൽ വരുന്നതായിരിക്കും. ഈ പാറ്റേൺ വരുന്ന ഏതാണ്? സി ആണ്. ഒരു ഭാഗം കട്ട് ചെയ്ത് വരുന്നതാണ് ഈ കാണിക്കുന്നത്. എ അരിത്തമെറ്റിക് ടെസ്റ്റ് ആണ്. ലാംഗ്വേജ് ടെസ്റ്റ് ഈ രീതിയിൽ വരുന്നതായിരിക്കും. പ്രോസ്പെക്ടസ് നോക്കി മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വേണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടെത്താം. Click here to registration class 6 click ചെയ്യുക. ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു, പാസ്സായോ? അത് യെസ് കൊടുക്കുക. നേരത്തെ ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. പ്രോസ്പെക്ടസ് വായിച്ചിട്ടുണ്ട്, യെസ് കൊടുക്കുക. നാലാം ക്ലാസ്സിൽ നിന്ന് അഞ്ചിലേക്ക് 2025-ൽ പാസ്സായോ? യെസ് കൊടുക്കുക. ആധാർ കാർഡ് യെസ് കൊടുക്കുക. ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. നിലവിൽ ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ ഇല്ലാഞ്ഞിട്ടാണ് പൂർണ്ണമായും കാണിക്കാത്തത്. തുടർന്ന് ഓൺലൈൻ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതുമാണ്.